അവനൊരു താന്തോന്നിയാണ്, ആര് പറഞ്ഞാലും അനുസരിക്കില്ല, എല്ലാത്തിനും എതിര് പറയും. ഇത്തരം ചാപ്പകൾ കിട്ടാത്തവർ കുറവായിരിക്കും. എനിക്കും കിട്ടിയിട്ടുണ്ട് ഏറെ. രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് പറയുമ്പോൾ, നീ ഇപ്പോൾ ഏത് പാർട്ടിയാണ്, മുമ്പ് നീ എതിർത്തതല്ലേ, ഇപ്പോൾ എന്തുകൊണ്ട് അനുകൂലിക്കുന്നു? മതസംഘടനകളുടെ കാര്യത്തിൽ നിരീശ്വരവാദി വരെ ആക്കിയിട്ടുണ്ട് എന്നെ. എന്തുകൊണ്ടായിരിക്കും ജനങ്ങൾ ഇങ്ങനെ പറയുന്നത്? എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ഒരു കഥ പറയാം. ഒരു നാട്ടിൽ നല്ല ചൂടുള്ള സമയത്ത് മഴ പെയ്യുമ്പോൾ ഒരു കൂട്ടം ആളുകൾ പറയുന്നു, ഇപ്പോൾ മഴ പെയ്തത് നന്നായി, ചൂടിന് ആശ്വാസമായി എന്ന്. അതിൽ നിന്നും ഒരാൾ ഉറക്കെ പറയുന്നു, ഇപ്പോൾ മഴ പെയ്തത് ഒട്ടും നല്ലതല്ല എന്ന്. ആ ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തിനെതിരെ നിൽക്കുന്നു. കുറച്ചു ദിവസം മുമ്പ് മഴ പെയ്യണമെന്ന് നീ പറഞ്ഞല്ലോ, ഞങ്ങൾ ഇപ്പോൾ പെയ്യുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ മഴ പെയ്തപ്പോൾ എന്തുകൊണ്ടാണ് നീ എതിരെ നിൽക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, അന്ന് നിങ്ങൾ മഴ പെയ്യരുത് എന്ന് പറഞ്ഞത് നിങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, എന്നാൽ അന്ന് എനിക്ക് കൃഷി ചെയ്യേണ്ടിയിരുന്നു. ഇന്ന് നിങ്ങൾ മഴ ആസ്വദിക്കുന്നു, പക്ഷേ എനിക്ക് എൻ്റെ കൃഷി ഉണങ്ങാനുള്ള സമയമാണ്. ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചാണ് അവരുടെ നിലപാട്. നമ്മൾ ഒഴുക്കിനനുസരിച്ച് നീന്തുന്ന ചത്ത ആനയുടെ ശവമോ പാറയോ ആവാതെ ഒഴുക്കിനെതിരെ നീന്തുന്ന ജീവനുള്ള ചെറുമീനുകളാവുക. അത് 1000 പേർ എതിരെ നിന്നാലും ഒരാളാണ് നമ്മളെങ്കിലും നമ്മുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുക. അതാണ് നിലപാട്, അതായിരിക്കണം നിലപാട്.